ഇമാം ബുഖാരി മുസ്ലിമും അവരുടെ സഹീഹുകളിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുസ്ലിമ, തീർച്ചയായും ഒരു മുസ്ലിം, ഇദാ അൻഫഖ അലാ അഹ്ലിഹി നഫഖതൻ, അയാൾ തന്റെ കുടുംബക്കാർക്ക് വേണ്ടി, ഭാര്യ, മക്കൾ, അവൻ നിർബന്ധമായി ചെലവിന് കൊടുക്കേണ്ട ആളുകൾ, അവർക്ക് വേണ്ടി ഇദാ അൻഫഖ അലാ അഹ്ലിഹി നഫഖതൻ, അവർക്ക് വേണ്ടി ചെലവിന് കൊടുത്താൽ, സമ്പത്ത് ചെലവഴിച്ചാൽ, വഹുവ യഹ്തസിബുഹ, ആ വീട്ടുകാർക്ക് വേണ്ടി അവൻ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ അവൻ ആ ചെലവാക്കുന്നതിന് ഇഹ്തിസാബുള്ളയാളാണ്. ഇഹ്തിസാബ് എന്ന് പറഞ്ഞാൽ പ്രതിഫലം ആഗ്രഹിക്കുന്നവനാണ്. അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്റെ വീട്ടുകാർക്ക് വേണ്ടി, കുടുംബത്തിനു വേണ്ടി ഒരു മുസ്ലിം സമ്പത്ത് ചെലവഴിച്ചാൽ കാനത് ലഹു സദഖതൻ, ആ ചെലവഴിക്കൽ അവനൊരു സദഖയായിരിക്കും, അവന് സദഖയായിരിക്കും. ഇതാണ് ഹദീസിന്റെ അർത്ഥം. ഒരു മുസ്ലിം തന്റെ വീട്ടുകാർക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിച്ചാൽ അവൻ ആ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ പ്രതിഫലം ആഗ്രഹിക്കുന്നവനാണെങ്കിൽ അവന് അത് സ്വദഖയായിരിക്കും, സ്വദഖയായിരിക്കും. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് ഒരു 10 രൂപ ചെലവഴിച്ചാൽ ഒരു ചെറിയ സാധനം, നഫഖത്തൻ എന്ന ഭാഗത്തെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. നഫഖത്തൻ സഗീറത്തൻ ഔ കബീറത്തൻ, വലിയ ചെലവാകാം ചെറുതാകാം, ഏതാണെങ്കിലും എന്താണെങ്കിലും ഒരു ബിസ്ക്കറ്റ് വാങ്ങിയാൽ പോലും എത്ര ചെറുതാണെങ്കിൽ പോലും അതിന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് അവൻ വാങ്ങുന്നതെങ്കിൽ അവനത് സ്വദഖയാണ്. അപ്പൊ നോക്ക്, നമ്മൾക്കൊക്കെ ഈ പറഞ്ഞ കാര്യത്തിൽ ശ്രദ്ധയുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ശ്രദ്ധ വേണം. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്ന ഒരു വാചകമുണ്ട് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട്, ബഅദുൻ നാസി യുൻഫിഖു അലാ അഹ്ലിഹി, ചില ആളുകൾ കുടുംബക്കാർക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കും. വലാകിന്നഹു ലാ യശ്ഉറു ബിഅന്നഹു യതഖറബു ഇലല്ലാഹി ബിഹാദൽ ഇൻഫാഖ്, ഈ ചെലവഴിക്കുന്നതിലൂടെ ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്, ഒരു നന്മ ചെയ്യുകയാണ് എന്നവനെ ബോധം ഉണ്ടാകൂല. നമ്മൾ വീട്ടുകാർക്ക് വേണ്ടി തന്റെ ശമ്പളത്തിന്റെ ഭൂരിഭാഗം അവൻ ചെലവഴിക്കുന്നുണ്ടാകും. പക്ഷേ വീട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുമ്പോൾ, അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ, എന്ത് ചെലവാക്കുമ്പോഴും ഇതൊരു നന്മ ചെയ്യുന്നതാണ് എന്ന ബോധം പല ആളുകൾക്കും ഉണ്ടാകാറില്ല. എന്നാൽ വലൗ ജാഅഹു മിസ്കീനുൻ, ഒരു സാധു വന്നു അദ്ദേഹത്തിന്റെ അടുത്തേക്ക്, വഅഅതാഹു റിയാലൻ വാഹിദൻ, ഒരു റിയാൽ ആ മനുഷ്യന് കൊടുത്താൽ യശ്ഉറു ബിഅന്നഹു മുതഖർരിബുൻ ഇലല്ലാഹി ബിഹാദിഹി സദഖ, അപ്പൊ അവന്റെ മനസ്സിൽ അവൻ നിയ്യത്ത് വെക്കും, ഒരു റിയാൽ കൊടുക്കുകയാണെങ്കിൽ പോലും അവന് ഒരു തോന്നലുണ്ടാകും, ഞാനിതൊരു നന്മയാണ് ചെയ്യുന്നത്. എന്നാൽ വീട്ടുകാർക്ക് വേണ്ടി ആയിരങ്ങൾ ചെലവാക്കുന്നുണ്ടാകും, പക്ഷേ അവന്റെ മനസ്സിലൊരു ചിന്തയുമില്ല.
വലാകിന്ന സദഖത്തൽ വാജിബത അലൽ അഹ്ലി അഫ്ദലു അക്സറു അജ്റ. എന്നാൽ വീട്ടുകാർക്ക് നിർബന്ധമായി കൊടുക്കേണ്ട സദഖ എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠകരമായതാണ്, ഏറ്റവും കൂടുതൽ പ്രതിഫലവുമുള്ളതാണ്. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് മീൻ വാങ്ങുമ്പോൾ ഡെയിലി ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നുണ്ടാവും. പക്ഷെ നമുക്കൊരു നന്മ ചെയ്യുകയാണ് എന്നൊരു ഫീലിംഗ് വരുന്നില്ല. എന്തുകൊണ്ട്? ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ നമ്മൾ ഈ ഒരു ചിന്തയോടുകൂടി, ഇഹ്തിസാബോടുകൂടി, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ ദിവസവും നമ്മൾ ധാരാളം സദഖ കൊടുക്കുന്ന ആളുകളായിരിക്കും രക്ഷിതാക്കൾ. നമ്മളെ വീട്ടുകാരോട് പറഞ്ഞു കൊടുക്കേണ്ട ഹദീസാണ്, ബാപ്പാരോടൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ഹദീസാണ്. എത്രയാ അവരൊക്കെ ചെലവാക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്. അതിനവർക്ക് കൂലി കിട്ടണമെങ്കിൽ എന്തു വേണം? ഇഹ്തിസാബ് ഉണ്ടാകണം. അത് വളരെ പ്രധാനമാണ്. നോക്ക്, കൂലി പ്രതീക്ഷിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. ഈ ഹദീസിൽ എന്താ പറഞ്ഞു? വഹുവ യഹ്തസിബുഹ, ഇഹ്തിസാബ് ഉണ്ടാകണം. ഇനി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലും ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, വഇന്നക ലൻ തുൻഫിഖ നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹ അല്ലാഹ് ഇല്ലാ ഉജിർത അലൈഹാ ഹത്താ മാ തജ്അലു ഫീ ഫീ ഇംറഅതിക. നീ നിന്റെ വീട്ടുകാർക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിച്ചാൽ എങ്ങനെ? തബ്തഗി ബിഹാ വജ്ഹ അല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി കൂലി കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി നീ സമ്പത്ത് ചെലവഴിച്ചാൽ ഇല്ല ഉജിർത അലൈഹ, അതിന് നിനക്ക് പ്രതിഫലം കിട്ടാതിരിക്കുകയില്ല. അപ്പൊ ഇവിടെ പ്രത്യേകം പറഞ്ഞത് എന്താണ്? ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ഇവിടെ വീട്ടുകാർക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുമ്പോൾ കൂലി കിട്ടണമെങ്കിൽ ഷർത്താണ് എന്ത്? ഇഖ്ലാസ് അല്ലെങ്കിൽ ഇഹ്തിസാബ്, പ്രതിഫലം ആഗ്രഹിക്കുക എന്നുള്ളത് ഷർത്താണ്. ഈ പറഞ്ഞ ഹദീസുകളിലൊക്കെ അത് വന്നിട്ടുണ്ട്. ഇബ്നു ബത്താൽ റഹിമഹുല്ലാ ഈ രണ്ട് ഹദീസുകൾ വെച്ചുകൊണ്ട് പറയുന്നു, അലാ തറ അന്നഹു ജഅല അൽ അജ്റ ഫീ ഹാദൈനിൽ ഹദീസൈനി ലിൽ മുൻഫിഖി അലാ അഹ്ലിഹി ബിശർത്തി ഇഹ്തിസാബിൻ നഫഖതി അലൈഹിം വഇറാദതി വജ്ഹില്ലാഹി ബിദാലിക്. ഈ രണ്ട് ഹദീസുകളിലും അല്ലാഹു തആല പ്രതിഫലം നിശ്ചയിച്ചിട്ടുള്ളത് ബിശർത്തി ഇഹ്തിസാബിൻ നഫഖതി അലൈഹിം, അവരുടെ മേൽ അഥവാ കുടുംബക്കാർക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുമ്പോൾ ഇഹ്തിസാബ് ഉണ്ടാകണം എന്ന ഷർത്തോടു കൂടിയിട്ടാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ വജു ഉദ്ദേശിക്കണമെന്ന ഷർത്തോടു കൂടിയിട്ടാണ്. അതുകൊണ്ട് വീട്ടുകാർക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുമ്പോൾ കൃത്യമായ ഉദ്ദേശമുണ്ടെങ്കിലാണ് നമ്മൾക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് പറയുന്നു, അഫാദ മൻതൂഖുഹു, ഈ ഹദീസിൽ നിന്ന് അത് വ്യക്തമായി ലഭിക്കുന്ന, വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കൃത്യമായി അതിന്റെ ലഫ്ലോട് കൂടി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അന്നൽ അജ്റ ഫിൽ ഇൻഫാഖി ഇന്നമാ യഹ്സുലു ബിഖസ്ദിൽ ഖുർബ. പ്രതിഫലം കിട്ടുക എന്നുള്ളത് വീട്ടുകാർക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുമ്പോൾ പ്രതിഫലം ലഭിക്കുക എന്നുള്ളത് ആർക്ക് മാത്രമാണ്, ഏതവസ്ഥയിൽ മാത്രമാണ്?
അയാൾ അതുകൊണ്ട് ഒരു പുണ്യം പ്രതീക്ഷിക്കണം. സവാഉൻ കാനത്ത് വാജിബത്തൻ ഔ മുബാഹത്തൻ, അനുവദനീയമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണെങ്കിലും വീട്ടുകാർക്ക് നിർബന്ധമായി കിട്ടേണ്ട സാധനം വാങ്ങിക്കൊടുക്കുന്നതാണെങ്കിലും ഇവിടെ കൂലി കിട്ടുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു നന്മ ചെയ്യുകയാണ് എന്ന ഉദ്ദേശത്തിൽ ചെയ്യുമ്പോൾ മാത്രമാണ്. വഅഫാദ മഫ്ഹൂമുഹു, ഈ ഹദീസിൽ നമുക്ക് ലഫ്ദിൽ നിന്ന് കിട്ടാതെ എന്നാൽ അതിന്റെ ആശയത്തിൽ നിന്ന്, ലഫ്ദിൽ നിന്ന് വ്യക്തമായി പറയാതെ എന്നാൽ ആശയത്തിൽ നിർബന്ധമായി കിട്ടുന്ന അതിന്റെ മഫ്ഹൂമാണ് അന്ന മൻ ലം യഖ്സിദ് അൽ ഖുർബത ലം യുഅ്ജർ. ഒരാൾ തന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ അയാൾക്ക് പ്രതിഫലമില്ല. ലാകിൻ തബ്റഉ ദിമ്മത്തുഹു മിനൻ നഫഖത്തിൽ വാജിബ, എന്നാൽ അയാൾക്ക് തന്റെ കുടുംബത്തിന് ചെലവിന് കൊടുക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യത, ആ നിർബന്ധ ബാധ്യതയിൽ നിന്ന് അദ്ദേഹം സുരക്ഷിതനാകും. പക്ഷെ അയാൾക്ക് കൂലി കിട്ടണമെങ്കിൽ അദ്ദേഹം നിയ്യത്ത് വെക്കണമായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോക്ക്, ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ചെയ്യുന്ന ഈ കർമ്മത്തിന് പ്രതിഫലം ആഗ്രഹിക്കണം. ഏത് കർമ്മത്തിന്? വീട്ടുകാർക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്താൽ എത്ര ചെറിയ കാര്യമാണെങ്കിലും അതിനൊക്കെ കൂലി കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗൃഹനാഥന്മാർ, വീട്ടിൽ ചെലവിന് കൊടുക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഒരു ദിവസം തന്നെ വലിയ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കും ഈ പറഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ. അടുത്ത ഒരു കാര്യം ഈ ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയേണ്ട ഒരു കാര്യമാണ്, വീട്ടുകാർക്ക് അല്ലെങ്കിൽ നിർബന്ധമായി നമ്മുടെ മക്കൾ, അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ബന്ധുക്കൾ, നമ്മൾ ചെലവിന് കൊടുക്കേണ്ട ആളുകൾ, അവർക്ക് ചെലവഴിക്കുക എന്നുള്ളതിന്റെ വിധി എന്താണ്, അതിന്റെ ഹുക്ം എന്താണ്? ഇവിടെ പറഞ്ഞു, നമ്മൾ വീട്ടുകാർക്ക് വേണ്ടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് എന്ത് ചെലവാക്കിയാലും കൂലിയുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി ചെലവാക്കുക എന്നുള്ളതിന്റെ ഹുക്ം എന്താണ്, വിധി എന്താണ്? അത് വാജിബാണ്. നിർബന്ധമായി നമ്മൾ ചെലവിന് കൊടുക്കണം. നമ്മുടെ മക്കൾ, അവർക്ക് ചെലവിന് കൊടുക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയാണ്. ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നു, ഫന്നഫഖതു ഫിൽ അഹ്ലി ഫന്നഫഖതു ഫിൽ അഹ്ൽ, കുടുംബക്കാർക്ക് ചെലവഴിക്കുക എന്നുള്ളതും, വൽ ഇഹ്സാനു ഇലൽ അഹ്ൽ, കുടുംബക്കാർക്ക് വീട്ടുകാർക്ക് വേണ്ടി നന്മ ചെയ്യുക എന്നുള്ളതും മുഖദ്ദമതുൻ അലാ ഗൈരിഹിം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും മറ്റുള്ളവർക്ക് ചെലവഴിക്കുന്നതിന്റെയും മുമ്പ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ലിഅന്നഹ വാജിബത്തുൻ, അത് നിർബന്ധമാണ്. അപ്പം നമ്മൾ ചെലവിന് കൊടുക്കേണ്ട ആളുകൾക്ക് ആണ് നമ്മൾ ആദ്യം അവരുടെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. പുറമേക്ക് കൊടുക്കുക, വീട്ടുകാരെ ശ്രദ്ധിക്കാതിരിക്കുക, അത് പാടില്ല. കാരണം വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോ ഇതിന്റെ ഹുക്കും നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കാം. പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ചെലവിന് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പൊ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ്. അതിന് നമ്മൾ ഈ ഇഹ്തിസാബ്, ഈ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് വലിയ കൂലി കിട്ടും, വലിയ കൂലി കിട്ടും. എന്നാൽ ഒരാൾ തന്റെ കുടുംബത്തിന് ചെലവിന് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകൾക്ക് ചെലവിന് കൊടുക്കാതിരുന്നാൽ അവൻ ചെയ്യുന്നത് വലിയ തെറ്റാണ്, വമ്പിച്ച തെറ്റാണ്. അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്ക്, അവന്റെ ചെലവിൽ ജീവിക്കേണ്ട ആളുകൾക്ക് അവൻ ചെലവിന് കൊടുക്കുന്നില്ല എങ്കിൽ അവൻ ഗുരുതരമായ തെറ്റാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുദയ്യിഅ മൻ യഖൂത്. അവന്റെ ചെലവിൽ ജീവിക്കേണ്ട ആളുകൾക്ക് ഒരുത്തൻ ചെലവിന് കൊടുക്കുന്നില്ല എങ്കിൽ ഒരാൾക്ക് അത് തന്നെ തിന്മയായി മതിയാകും. ഒരാൾക്ക് തിന്മയായി മതിയാകും. അയാൾ നിർബന്ധമായി ചെലവിന് കൊടുക്കേണ്ട ആളുകൾക്ക് അയാൾ ചെലവിന് കൊടുക്കാതെ അത് പാഴാക്കി കളയുക എന്നുള്ളത് അയാളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യം തന്നെ അയാൾക്ക് തിന്മയായി മതിയാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു റിവായത്തിൽ കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യഹ്ബിസ അമ്മൻ യംലികു ഖൂതഹു. അവന്റെ ചെലവിൽ ജീവിക്കേണ്ട ആളുകൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാതെ അവൻ പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അവൻ കുറ്റക്കാരനാണ്, അവൻ കുറ്റക്കാരനാണ്, അവൻ വഞ്ചകനാണ് എന്ന് വരെ സലഫുകൾ പറഞ്ഞിട്ടുണ്ട്. അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ മുഖ്സിറു അലാ ഇയാലിഹി ഖായിനുൻ. കുടുംബക്കാർക്ക് ചെലവാക്കാതെ, സ്വന്തം നിർബന്ധമായി ചെലവിന് കൊടുക്കേണ്ട ആളുകൾക്ക് ചെലവിന് കൊടുക്കാതെ പിശുക്ക് കാണിക്കുന്നവൻ ഖായിനുൻ, വഞ്ചകനാണ്, ചതിയനാണ്, അവന്റെ ഉത്തരവാദിത്തത്തിൽ വഞ്ചന കാണിച്ചവനാണ് എന്ന് അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ കുടുംബക്കാർക്ക് സ്വന്തം നിർബന്ധമായി ചെലവിന് കൊടുക്കേണ്ട ആളുകൾക്ക് ചെലവിന് കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ് എന്നുള്ളതോടൊപ്പം തന്നെ ചെലവിന് കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ തെറ്റുമാണ്. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഹദീസിൽ നമുക്ക് കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ വീട്ടുകാർക്ക് വേണ്ടി ചെലവഴിക്കുന്നതിന്റെ ശ്രേഷ്ഠതയാണ് ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 10 രൂപ നമ്മൾ വീട്ടുകാർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടെങ്കിൽ 10 രൂപ സദഖ കൊടുത്തതാണ്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വരെ പറഞ്ഞിട്ടുണ്ട്, അർബഅതു ദനാനീർ, ഒരു പക്ഷേ നമ്മളൊക്കെ കേട്ട ഹദീസായിരിക്കും, 4 ദീനാർ, 4 ദീനാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി. ദീനാറുൻ അഅതൈതഹു മിസ്കീന, 4 ദീനാറിൽ ഒരു ദീനാർ നീ ഒരു സാധുവിന് കൊടുത്തു. ദീനാറുൻ അഅതൈതഹു ഫീ റഖബത്തിൻ, ഒരു ദീനാർ നീ അടിമമോചനത്തിന് വേണ്ടി കൊടുത്തു. ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാഹ്, ഒരു ദീനാർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ചെലവഴിച്ചു. വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക്, ഒരു ദീനാർ നീ നിന്റെ വീട്ടുകാർക്ക് വേണ്ടി ചെലവഴിച്ചു. അപ്പൊ 4 ദീനാറിൽ ഒരു ദീനാർ നീ നിന്റെ വീട്ടുകാർക്കാണ് ചെലവഴിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അഫ്ദലുഹല്ലദീ അല അഹ്ലിക്. ഈ 4 ദീനാറിൽ ഏറ്റവും അഫ്ദലായ ദീനാർ നീ നിന്റെ വീട്ടുകാർക്ക് വേണ്ടി ചെലവഴിച്ച ദീനാറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. കാരണം വീട്ടുകാർക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമല്ല, കാര്യമല്ല. നിർബന്ധാകുന്ന സക്കാത്തൊക്കെ മാറ്റി വെച്ചാൽ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമല്ല. വീട്ടുകാർക്ക് കൊടുക്കുക നിർബന്ധമാണ്. ഒരു നിർബന്ധമായ കാര്യമാണോ സുന്നത്തായ കാര്യമാണോ അഫ്ദൽ? സംശയമല്ല, നിർബന്ധമായ കാര്യമാണ്. ഒരു സാധുവിന് സദഖ കൊടുക്കുക എന്നുള്ളത് പല ഘട്ടത്തിലും നിർബന്ധാകൂല, ചില ഘട്ടങ്ങളിൽ നിർബന്ധാകും. എന്നാൽ കുടുംബക്കാർക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് നിർബന്ധം സുന്നത്തിനേക്കാൾ മികച്ചു നിൽക്കും. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, അൽ ഇൻഫാഖു അലൽ അഹ്ലി വൽ ഔലാദ് അഫ്ദലു മിനൽ ഇൻഫാഖി ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നതിനേക്കാൾ അഫ്ദലാണ് വീട്ടുകാർക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുക എന്നുള്ളത്. വ അഫ്ദലു മിനൽ ഇൻഫാഖി ഫി റിഖാബ്, അടിമമോചനത്തിന് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്നതിനേക്കാൾ. വ അഫ്ദലു മിനൽ ഇൻഫാഖി അലൽ മസാക്കീൻ, സാധുക്കൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്നതിനേക്കാളൊക്കെ ഈ ഹദീസിൽ പറഞ്ഞല്ലോ 4 ദീനാർ. ഇതിൽ മികച്ചു നിൽക്കുന്ന ദീനാർ, ഏറ്റവും അഫ്ദലായ ദീനാർ ഏതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? കുടുംബക്കാർക്ക് വേണ്ടി ചെലവഴിച്ച ദീനാറാണ്. വേറെ ചില റിവായത്തിൽ ഏറ്റവും കൂടുതൽ അഫ്ദലായ ദീനാർ എന്ന ഇതിന് പകരമായി അഅദമുഹ അജ്റൻ അല്ലദി അൻഫഖ്തഹു അലാ അഹ്ലി, ഇതിൽ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്നത് നീ കുടുംബക്കാർക്ക് വേണ്ടി ചെലവഴിച്ചതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂലി കിട്ടുന്നതും ഏറ്റവും ശ്രേഷ്ഠകരവുമായ സദഖ ഈ 4 ദീനാറിൽ കുടുംബക്കാർക്ക് വേണ്ടി ചെലവഴിച്ചതാണ്.